നമുക്കൊപ്പം ഇപ്പോൾ റവന്യൂ വകുപ്പ് മന്ത്രി K Rajan തത്സമയം ചേരുന്നുണ്ട്. Minister, very good morning. നല്ല തണുത്ത പ്രഭാതമാണ്, ഒട്ടേറെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്.
Good morning.
അതിൽ രണ്ട് കാര്യങ്ങൾ മിനിസ്റ്ററിൽ നിന്ന് അറിയണമെന്നുണ്ട്. ഒന്ന് മഴയുടെ കാര്യമാണ്, ഞാൻ അതിലേക്ക് വരാം. അതിനു മുമ്പ് ഇപ്പോൾ കണ്ടെയ്നറുകൾ തീരത്തേക്ക് അടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചെറിയഴീക്കൽ, വലിയഴീക്കൽ ഭാഗങ്ങളിലാണ് ഇപ്പോൾ കൂടുതൽ കണ്ടെയ്നറുകൾ അടിഞ്ഞിരിക്കുന്നത്. അതിൽ 12 കണ്ടെയ്നറുകളിൽ കാൽസ്യം കാർബൈഡ് അടക്കമുള്ളവയുണ്ട്. എണ്ണപ്പാടയും ചിലയിടങ്ങളിലുണ്ട്. പക്ഷേ അത് നിയന്ത്രണ വിധേയമാണെന്ന് അറിയാൻ സാധിക്കുന്നു. നിലവിൽ എന്താണ് മിനിസ്റ്റർ രാജൻ അവസ്ഥ? നമുക്ക് പൂർണ്ണമായും നിയന്ത്രണ വിധേയമാണല്ലോ അല്ലേ കാര്യങ്ങൾ?
അതെ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിയന്ത്രണ വിധേയമാണ് അരുൺ. MSC Elsa 3-ൽ നിന്ന് ഇന്നലെ വൈകുന്നേരം തന്നെ നമ്മൾ കണ്ടതുപോലെ ഓരോ മണിക്കൂറിലും അതുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമ്മുടെ കയ്യിൽ ലഭ്യമാണ്. ഇപ്പോൾ അരുൺ പറഞ്ഞതുപോലെ 8 Container കൊല്ലത്തെ തീരത്ത് വന്നതിന് പുറമെ തൃക്കുന്നപ്പുഴയിൽ ഒരു Container കൂടി ഇപ്പോൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ 9 കണ്ടെയ്നറാണ് ഇപ്പോൾ നമുക്ക് കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്ത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ കഴിയുന്ന വിധത്തിലുള്ളത്. ഇപ്പോൾ ഈ മണിക്കൂറിൽ അറിയിക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം, chemical biological radiological nuclear team എന്ന NDRFൻ്റെ ഇത്തരം കാര്യങ്ങളിൽ വളരെ പ്രാഗൽഭ്യം നേടിയിട്ടുള്ള ഒരു പ്രത്യേക സംഘം ഒരു ഡെപ്യൂട്ടി കമാൻഡൻറ്റിൻ്റെ നേതൃത്വത്തിൽ എല്ലാവിധത്തിലുള്ള എക്യുപ്മെൻറ്റുമായി കൂടംകുളത്തിൽ നിന്ന് തിരിച്ചിട്ടുണ്ട്. NDRFൻ്റെ chemical biological radiological nuclear team എന്ന് പറഞ്ഞാൽ അവർ കടലിലിറങ്ങില്ലെങ്കിലും ഇത് സംബന്ധിച്ച വളരെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ആധികാരികമായിട്ട് ഇപ്പോൾ രേഖപ്പെടുത്താൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്ര ഏജൻസിയാണ്. അവർ ഉച്ചയോടുകൂടി അവരെത്തിച്ചേരും. അവരെത്തി ഏതാണ്ട് ഒരു മണിക്കൂറിനകത്ത് അവരുടെ എക്യുപ്മെൻറ്റുകളും എത്തിച്ചേരും. അതുകൂടി കിട്ടിയാൽ ഒരു കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത് യഥാർത്ഥത്തിൽ കൺസിഡർ ചെയ്യുക ഒരു ടയർ 2 ഇവൻ്റ് ആയിട്ടാണ്. ടയർ 2 ഇവൻ്റ് എന്ന് പറയുമ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിനാണ്, കടലായതുകൊണ്ട് അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള പരിശോധനയുടെയും നിർദ്ദേശത്തിൻ്റെയും പൂർണ്ണമായിട്ടുള്ള ഉത്തരവാദിത്വം യഥാർത്ഥത്തിൽ സെൻട്രൽ ഗവൺമെൻറ്റിനാണ്. കോസ്റ്റ് ഗാർഡിൻ്റെ ഡയറക്ടർ ജനറൽ അധ്യക്ഷനായിട്ടുള്ള അല്ലെങ്കിൽ തലവനായിട്ടുള്ള ഒരു നാഷണൽ ക്രൈസിസ് മാനേജ്മെൻറ്റാണ് ഇക്കാര്യത്തിൽ ആവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നടത്തി പിന്നെ വേണ്ട പരിശോധന നടത്തേണ്ടത്. അവരുമായിട്ട് നിരന്തരമായി ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്നലെ രാവിലെ 11 മണിക്ക് CS-ൻ്റെ യോഗം കഴിഞ്ഞത് മുതൽ വളരെ ചിട്ടയായി ഓരോ മണിക്കൂറിലും അത് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ DG shipping MSC Elsa 3യുടെ ബന്ധപ്പെട്ട അധികാരികളുമായിട്ട് ഇന്നലെ തന്നെ ആധികാരികമായിട്ടൊരു ചർച്ച നടത്തി. നമ്മുടെ പ്രശ്നം 200-ലേറെ Container ഉണ്ട് എന്നാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. ആ കണ്ടെയ്നറുകൾ പൂർണ്ണമായിട്ടും കടലിൽ നിന്ന് നീക്കം ചെയ്യാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കണം എന്നാണ് നമ്മളിപ്പോൾ DG ഷിപ്പിങ്ങിനോടും ബന്ധപ്പെട്ട കോസ്റ്റ് ഗാർഡിൻ്റെ ഡയറക്ടർ ജനറലിനോടും ആവശ്യപ്പെട്ടിട്ടുള്ളത്. കടലിൽ നമുക്ക് പ്രത്യേകമായിട്ടുള്ളൊരു സേവനവും കൊടുക്കാൻ പറ്റില്ല. പക്ഷെ കടലിൻ്റെ തീരവുമായി ബന്ധപ്പെട്ട് ഏതാവശ്യം ഉന്നയിച്ചാലും ജില്ലാ കളക്ടർമാർ മുഖാന്തരം അക്കാര്യങ്ങൾ നടത്തി കൊടുക്കാം എന്ന് നമ്മളവരോട് സമ്മതിച്ചിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. എല്ലാ മണിക്കൂറിലും അവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്. വളരെ പോസിറ്റീവാണ്, വേറെ പേടിക്കാവുന്ന പ്രശ്നങ്ങളില്ല. പക്ഷേ ഇതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട പേടി ഇപ്പോൾ റിപ്പോർട്ടർ കാണുന്ന കൂടുതൽ ആളുകളുണ്ടാകും. അവരെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ തീരദേശം ഒരു പൊതുജാഗ്രതയിലേക്ക് പോകേണ്ടതുണ്ട്. അതായത് ആലപ്പുഴ, കൊല്ലം, തിരുവനന്തപുരം മേഖലകളിലാണ് ആദ്യം നമ്മൾ കരുതിയത് വടക്കോട്ട് ആയിരിക്കും ഇതിൻ്റെ സഞ്ചാരപഥം എന്നാണ്. പക്ഷേ മൺസൂൺ കാറ്റിൻ്റെ ദിശ കൂടി കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആലപ്പുഴയിലും കൊല്ലത്തുമായിരിക്കും ആദ്യം ഇതിൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി എത്തിച്ചേരുക എന്ന് നമ്മൾ ഇന്നലെ തന്നെ വിവരം രാവിലെ നൽകിയിരുന്നു. അതനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. നമ്മുടെ ഡയറക്ഷനിൽ തെറ്റില്ല. പക്ഷേ വാർത്തകൾ കാണുന്നവരും സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ വാട്സപ്പിലൂടെ സന്ദേശം കിട്ടുന്നവരും കുറവായതുകൊണ്ട് എനിക്ക് തോന്നുന്നു തീരദേശത്തെ നമ്മുടെ പഞ്ചായത്തുകൾ ദുരന്ത നിവാരണ അതോറിറ്റി കൊടുത്ത വിഷയങ്ങൾ കൂടുതൽ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ ഒരു അനൗൺസ്മെൻ്റ് ഉൾപ്പെടെ ഏത് വിധത്തിലാണോ തീരദേശത്തെ ആളുകളുടെ മുമ്പിലെത്തിക്കുക ആ വിധത്തിലൊരു നിർദ്ദേശം കൊടുക്കുന്നത് പൊതുവിൽ നന്നായിരിക്കും കൂടുതൽ ആളുകൾക്കറിയാൻ. കാരണം ഇത് നമ്മൾ വിചാരിച്ച് ഇപ്പോൾ ആലപ്പുഴയുടെ തൃക്കുന്നപ്പുഴയിൽ വന്നു ചേരുമ്പോൾ പ്രതീക്ഷിക്കുന്ന പോയിന്റിലായിരിക്കില്ല നമ്മൾ ഇതെത്തിച്ചേരുക. ജനവാസമില്ലാത്തൊരു സ്ഥലത്തെത്തി ആളുകൾ ഇതെന്തെന്ന് നോക്കാൻ അങ്ങോട്ട് പോയി അവിടെ coast guard ഇല്ലെങ്കിൽ അതൊരു പ്രയാസം ഉണ്ടാകും. അതുകൊണ്ട് ഇത്തരം കാണുന്ന ഏതെങ്കിലും കണ്ടെയ്നറോ ഏതെങ്കിലും വസ്തുവോ മഞ്ഞ കളറുള്ള ദ്രാവകങ്ങൾ അടങ്ങുന്ന വിധത്തിൽ പതയടങ്ങുന്ന വിധത്തിൽ ഏതെങ്കിലും ഓയിൽ സാദൃശ്യമോ കണ്ടാൽ 112 ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ച് അടിയന്തരമായി അറിയിക്കലല്ലാതെ ഒരാളെയും അതിൻ്റെ ചുറ്റും നിൽക്കാനോ തൊടാനോ ആകാംക്ഷയോടെ എന്താണെന്ന് നോക്കാനോ പോകരുത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ പറയാനുള്ളത്. അരുൺ പറഞ്ഞതുപോലെ ഇതിനകത്തുള്ള സംഭവങ്ങളെക്കുറിച്ചിട്ടുള്ള പറഞ്ഞറിവ് മാത്രമേ.
നമുക്ക് 200 മീറ്റർ അകലത്തിൽ നിൽക്കണം എന്നുള്ളതാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന നിർദ്ദേശം അല്ലേ മിനിസ്റ്റർ?
നിർബന്ധമായും 200 മീറ്റർ അകലെ നിൽക്കണം, തുടരുത്. ചില ആളുകളൊക്കെ ഇത്തരം പത കാണുമ്പോൾ ആളുകളെ കാണിക്കാനോ ഒരു രേഖയായി ഒരു ആർക്കൈവ്സ് പോലെ സൂക്ഷിച്ചു വെക്കാനോ ഇങ്ങനെ കരുതിയതല്ലെങ്കിലും ബക്കറ്റിൽ കളക്ട് ചെയ്യുന്ന ശീലമൊക്കെ പലയിടങ്ങളിലുമുണ്ട്. അത് ഓരോന്നായിട്ട് ആളുകളുടെ വാമൊഴി അനുസരിച്ചായിരിക്കും പറയുന്നത്. ഇത് മറ്റതിന് നല്ലതാണ്, കൃഷിക്ക് നല്ലതാണ്, അല്ലെങ്കിൽ കരുതി വെക്കുന്നത് നല്ലതാണെന്നൊക്കെ കേട്ടാൽ നേരിട്ട് പോയിട്ട് ആളുകളത് കളക്ട് ചെയ്യാൻ നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം എന്തു കണ്ടാലും അതിലേക്ക് കാല് നനയ്ക്കാനോ കൈകൊണ്ട് തൊടാനോ 200 മീറ്റർ അടുത്തേക്ക് പോകാനോ തയ്യാറാകരുത്. 112 നമ്പറിൽ വിളിച്ചാൽ ഏത് മിനിറ്റിലും ആളെ വിടാൻ കഴിയുന്ന വിധത്തിൽ coast guard ഉം നമ്മുടെ സംവിധാനങ്ങളും സജ്ജമാണ്.
Okay, thank you minister. ഞാൻ മഴക്കെടുതിയുടെ കാര്യം കൂടി ഒന്ന് ചോദിച്ചോട്ടെ. മഴക്കെടുതിയെ നേരിടാനും നമ്മൾ സജ്ജമാണ്. 11 ഇടങ്ങളിൽ റെഡ് അലേർട്ടാണ്.
അതെ, 11 ഇടങ്ങളിൽ റെഡ് അലർട്ടും 3 ഇടങ്ങളിൽ ഓറഞ്ച് അലർട്ടുമാണ്. പക്ഷേ ഈ അലർട്ടിൽ നമ്മളിന്ന് കേരളം മുഴുവൻ റെഡ് എന്ന പൊതു സ്വഭാവത്തിൽ നോക്കുകയാണ്. കാരണം അലർട്ടുകൾ എപ്പോഴും മാറാം. ഉച്ചയ്ക്ക് 1 മണിക്ക് മുമ്പാകെ ഒരു നിർദ്ദേശം കൂടി വരാനുണ്ട്. അലർട്ടിൻ്റെ പ്രത്യേകതയല്ല, നേരത്തെ തന്നെ കളക്ടർമാരോട് നിർദ്ദേശിച്ചനുസരിച്ച് 8 സ്കൂൾ പിന്നെ ജില്ലകളിൽ സ്കൂളിനും അവധി കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ദിവസത്തിനൊരു ക്രൂഷ്യൽ പ്രത്യേകതയുണ്ട്. 5 ദിവസം കൂടി മഴയുണ്ടാകുന്നതിൽ ഏറ്റവും ക്രൂഷ്യലായി മഴയുണ്ടാകുന്ന ദിവസം ഇന്നാണ് എന്നാണ് കേന്ദ്ര കാലാവസ്ഥാ പ്രവചന വകുപ്പ് നമുക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം. അതുകൊണ്ട് മലയോര യാത്രയും പൊതുയാത്രയും പരമാവധി ഒഴിവാക്കാവുന്നതാണെങ്കിൽ ഒഴിവാക്കുക. 50 പേര് മാത്രമേ ഇതുവരെ ക്യാമ്പുകളിലേക്ക് വന്നിട്ടുള്ളൂ. പക്ഷേ 4000-ത്തോളം ക്യാമ്പുകളുടെ സൈറ്റുകൾ സജ്ജമാണ്. 6 ലക്ഷത്തോളം പേർ വന്നാലും സുരക്ഷിതമായി താമസിക്കാനുള്ള സൗകര്യങ്ങൾക്കുണ്ട്.
Okay,
അവർക്ക് ഭക്ഷണം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ കൊടുക്കാനുള്ള സംവിധാനങ്ങളുണ്ട്.
thank you.
അതിന് ബന്ധപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെയും റവന്യൂ വകുപ്പിനെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ആളുകൾ ശ്രദ്ധിക്കണം. ഒറ്റ കാര്യം കൂടി, നിങ്ങളിപ്പോൾ വളരെ സജ്ജമായി രാവിലെ എല്ലാ പോയിന്റിൽ നിന്നും ആളുകളോട് രാവിലെ മുതൽ തന്നെ മഴയുടെ അറിയിപ്പും അതിൻ്റെ ഗതിവിഗതികളും ഓരോ ഇടത്തുമുള്ള ഇവൻറ്റുകളും ഒക്കെ പറയുന്നുണ്ട്. വളരെ വളരെ നല്ലതാണ്. പക്ഷേ ഒരു കാര്യം എല്ലാവരോടും അരുൺ ആവർത്തിച്ച് പറയണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഷെയറും ലൈക്കും വെച്ച് തെറ്റായ വിവരങ്ങളോ ബോധ്യമല്ലാത്ത കാര്യങ്ങളോ ഇപ്പോൾ നാം സംപ്രേഷണം ചെയ്യാൻ നിൽക്കേണ്ടതില്ല, ഷെയർ ചെയ്യാൻ നിൽക്കേണ്ടതില്ല.
Yes,
മാധ്യമങ്ങൾ കൃത്യമായി കിട്ടുന്ന റിപ്പോർട്ടായിരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുക. ദുരന്ത നിവാരണ അതോറിറ്റി നേരിട്ട് ഫിസിക്കലായി ഫീൽഡിൽ നിന്നറിയുന്ന അറിവുകളുമാണ്. ജില്ലാ കളക്ടർമാർ അതത് മണിക്കൂറുകളിൽ ഏതെങ്കിലും പ്രത്യേകമായിട്ടുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ അറിയിക്കുന്നുണ്ട്. ഡാമുകളിൽ ഒന്നും സുരക്ഷാ പ്രശ്നങ്ങളില്ല. റൂൾ കർവ് പാലിച്ചുകൊണ്ട് വെള്ളം പുഴയിൽ കൂടുന്നതനുസരിച്ചായിരിക്കും തുറന്നുവിടുന്നതിൻ്റെ അളവും നമ്മൾ കൃത്യമായിട്ട് കാണുക. ആ വിധത്തിലെല്ലാം സംസ്ഥാനം സജ്ജമാണ്.
മാത്രമല്ല നമ്മൾ കൃത്യമായ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യും മാധ്യമങ്ങളിലൂടെ.
പക്ഷേ അനാവശ്യമായ ഭീതി ഉണ്ടാക്കി 2018-ലെയും തീർച്ച എല്ലാ മുന്നറിയിപ്പും മാധ്യമങ്ങളിലൂടെ നൽകും.
ശരി,
2018-ലെയും 19-ലെയും വെള്ളപ്പൊക്കത്തിൻ്റെ സീൻ കാണിച്ച് ഇപ്പം മഴയത്ത് നിന്ന് സംസാരിക്കുന്ന സ്ഥിതിയിൽ അത് മിക്സ് ചെയ്ത് ആളുകളുടെ മുമ്പിലെത്തുന്ന ധാരാളമായിട്ടുള്ള അനുഭവങ്ങളുണ്ട്. കളക്ടർമാരോട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട് കർശനമായി.
yes,
അങ്ങനെ എന്തെങ്കിലും വന്നാൽ നടപടി തന്നെ എടുക്കണം. ഒരു മടിയും കാണിക്കേണ്ട. കാരണം ഇപ്പോൾ നാം കേരളത്തെ രക്ഷിക്കാനുള്ള ഒരു പൊതുസ്ഥിതിയിലാണ്. മഴയുണ്ടാകും, കാറ്റുണ്ടാകും, സൂക്ഷിച്ചിരുന്നാൽ മതി, വേറെ പേടിക്കേണ്ട വിധിയില്ല.
okay,
മണ്ണിടിച്ചിലുള്ള സ്ഥലങ്ങളിൽ നിന്ന് തൽക്കാലം ഒന്ന് മാറി നിൽക്കാൻ ശ്രദ്ധയുണ്ടാകും.
okay.
ഇപ്പോൾ വീടിൻ്റെ പുറകിൽ മൺതിട്ട നിൽക്കുന്നുണ്ടെങ്കിൽ അത് വീഴുമോ എന്ന് പേടിച്ചകത്തിരിക്കേണ്ട, തൽക്കാലം ഒന്ന് മാറാം. എവിടെയെങ്കിലും മാറണമെന്ന് തോന്നിയാൽ തദ്ദേശ വകുപ്പിനോടോ റവന്യൂ വകുപ്പിനോടോ പറഞ്ഞാൽ നിങ്ങളുടെ വീടിൻ്റെ ഏറ്റവും അടുത്ത് ഉടനടി ആ സംവിധാനം ഉണ്ടാക്കുമെന്ന കാര്യവും ഉറപ്പ് നൽകുന്നുണ്ട്.
Thank you, thank you Minister, thanks a lot. Have a wonderful day. എന്തായാലും ഇന്നും സുരക്ഷിതമായ ഒരു ദിവസമായിരിക്കട്ടെ മലയാളികൾക്ക്. Thank you Minister. Minister K രാജനാണ് നമുക്കൊപ്പം ചേർന്നത്, റവന്യൂ വകുപ്പ് മന്ത്രി. ആശങ്ക വേണ്ടതില്ല. എന്നാൽ അതേസമയം തന്നെ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് മിനിസ്റ്റർ പറയുന്നത് പ്രേക്ഷകർ കേൾക്കുക. ഒരു തരത്തിലും മറ്റു വീഡിയോകൾ ചേർത്ത് വ്യാജ വീഡിയോ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കരുത്. അത് അപകടകരമായ ഒരു സാഹചര്യമുണ്ടാകും. വെറുതെ പാനിക്കുണ്ടാക്കരുത് എന്നുള്ളതാണ്. അതേസമയം നമ്മൾ കരുതിയിരിക്കുകയും വേണം. കണ്ടെയ്നറുടെ കാര്യത്തിൽ ആശങ്ക വേണ്ടതില്ല എന്ന് മിനിസ്റ്റർ പറഞ്ഞത് എല്ലാവരും കേട്ടല്ലോ. 200 മീറ്റർ അകലം കൃത്യമായും പാലിക്കുക പ്രിയപ്പെട്ട പ്രേക്ഷകരെ. കാരണം ഈ കണ്ടെയ്നറുകൾ ഏതിലാണ് ഈ കാൽസ്യം കാർബൈഡും മറ്റു രാസവസ്തുക്കളും ഉള്ളതൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് കൃത്യമായ അകലം പാലിക്കുക. വെള്ളത്തിൽ പത കണ്ടാൽ ഒരു കാരണവശാലും അതൊന്നും പോയി എടുക്കാൻ നിൽക്കരുത്. അകലെ നിൽക്കുക. ആ രാസവസ്തുക്കൾ എന്താണെന്ന് പൂർണ്ണമായിട്ട് നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല.